Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്നൊരു ചെറിയൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഞാനൊരു 1 വീക്കായിട്ട് നാട്ടിലുണ്ടായിരുന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി കുട്ടികളെയും ചേച്ചിനെയും ഏട്ടനെയും അതേപോലെ അമ്മമാരെ അച്ഛനെയൊക്കെ കണ്ടിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഒന്ന് ജസ്റ്റ് പോയിട്ട് വരാമെന്ന് വിചാരിച്ചു. അങ്ങനെ യാത്രയൊക്കെ പോയിട്ട് വന്നപ്പോഴേക്കും നല്ലൊരു പനി പിടിച്ചു. പനിയൊക്കെ മാറിയിട്ട് പതുക്കെ കുട്ടികളെ പോയി കാണാമെന്നാണ് ആദ്യം വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വിചാരിച്ചു കുറേ ആയില്ലേ എല്ലാവരെയും കണ്ടിട്ട്, ജസ്റ്റ് വേഗം പോയിട്ട് വേഗം വരാമെന്ന് വിചാരിച്ചിട്ടാണ് ഇറങ്ങിയത്. ഞാനും അനിയനും കൂടിയിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. പോണ വഴിക്കൊരു കടയിൽ നിർത്തി അവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വല്ല സ്നാക്സോ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു കടയിലിറങ്ങി. അനിയൻ പോയി സാധനങ്ങൾ വാങ്ങി, ഞാൻ പുറത്ത് വെയിറ്റ് ചെയ്തു കേട്ടോ. അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ പെട്ടെന്ന് തന്നെ കടയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളുടെ ഐശ്വര്യം കൊണ്ടാണോ എന്നറിയില്ല, വീടിൻ്റെ ഫ്രണ്ടിലെത്തിയപ്പോഴേക്കും കറണ്ട് പോയിട്ടുണ്ടായിരുന്നു. ചേച്ചിയാണെങ്കിൽ ഞങ്ങൾ പോയ ടൈമിൽ കുട്ടികൾക്ക് കഴിക്കാൻ കൊടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതാണ് കേട്ടോ ചേച്ചിയുടെ ചെറിയ ആൾ. ഞങ്ങൾ ദച്ചുമോളെ എന്നാണ് അവളെ വിളിക്കാറ്. ദച്ചുമോളുടെ ഒരു ഗെറ്റ് റെഡി വീഡിയോ ഞാൻ ലോങ് വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കണ്ടോളൂ കേട്ടോ. അപ്പോൾ ഇവരെ വീടിൻ്റെ അടുത്തായിട്ട് ഒരു പൂരം ഉണ്ടായിരുന്നു. അപ്പോൾ അതിന് കളിപ്പാട്ടങ്ങളൊക്കെ വാങ്ങിയപ്പോൾ ഈ ബൊമ്മയും കാര്യങ്ങളൊക്കെ ഞാൻ എനിക്കും അനിയനും കൂടി കാണിച്ചു തരികയാണ് അവൾ. ചെറിയ പിള്ളേർ അങ്ങനെയാണല്ലോ, എന്തെങ്കിലും പുതിയ കളിപ്പാട്ടങ്ങളോ സാധനങ്ങളും കിട്ടിക്കഴിഞ്ഞാൽ എല്ലാവർക്കും കൊണ്ടുപോയി കാണിച്ചു കൊടുക്കും. എന്നാലേ അവർക്കൊരു സമാധാനം ഉണ്ടാവുള്ളൂ. ഈ സൂക്ഷിക്കലും സന്തോഷമൊക്കെ വെറും രണ്ടേ രണ്ട് ദിവസത്തിനുള്ളൂ കേട്ടോ. 2 ദിവസം തന്നെ നിന്നാൽ നിന്നു, അത്രേ പറയാൻ പറ്റുള്ളൂ. പിന്നെ അതിൻ്റെ കൈ വേറെ, കാല് വേറെ, കണ്ണ് വേറെ അങ്ങനെ ആക്കിയിട്ടുണ്ടാവും. ഇനിയിപ്പോൾ ഈ ബൊമ്മയുടെ കാര്യം എന്താവും അറിയില്ല, ദൈവത്തിനറിയാം. അങ്ങനെ കുറച്ച് നേരം അവളുടെ വിശേഷങ്ങളൊക്കെ കേട്ടിരുന്നു. ഇത് ചേച്ചിയുടെ മൂത്ത മോനാണ് കേട്ടോ, കിച്ചു. അവൻ്റെ കയ്യിലെന്തോ മാച്ച് ബോക്സ് ടൈപ്പിലുള്ള എന്തോ ഫയർ ക്രാക്കറാണെന്ന് തോന്നുന്നുണ്ട്. വിഷുവിന് പൊട്ടിക്കാനായിട്ട് സൂക്ഷിച്ച് വെക്കാമെന്നാണ് അവൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഫോണിൻ്റെ ഫ്രണ്ടിലൊക്കെ വരാനായിട്ട് ഭയങ്കര മടിയുള്ള ആളാണ്, എന്നാലും പിടിച്ച് നിർത്തിയൊന്ന് കണ്ടില്ലേ അവനോടി. ഇതെൻ്റെ അമ്മയാണ് കേട്ടോ. അമ്മ ഒരു സർജറി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ 1.5 മാസത്തോളമായി അമ്മയുടെ സർജറി കഴിഞ്ഞിട്ട്. ഇപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്. അപ്പോൾ രാത്രി കഴിക്കാനുള്ള ഓട്സ് കഞ്ഞി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. സർജറി കഴിഞ്ഞപ്പോൾ തൊട്ട് അമ്മ ചേച്ചിയുടെ കൂടെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ദച്ചുമോൾ പുറത്തെന്തോ കണ്ടിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് വാതിലടച്ചു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അവളുടെ ഭാഷയിൽ അവൾ എന്തോ പറഞ്ഞു, എനിക്ക് സത്യത്തിൽ മനസ്സിലായില്ല. അങ്ങനെ ഞാൻ പുറത്തൊക്കെ പോയിട്ട് വന്നപ്പോൾ അവർക്ക് രണ്ടുപേർക്കും കൂടിയിട്ട് 2 സ്വെറ്റർ വാങ്ങിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവരെ വീടിൻ്റെ അവിടെ നൈറ്റ് നല്ല തണുപ്പാണ്. പിന്നെ ഇപ്പോൾ ഡിസംബർ മാസമൊക്കെ അല്ലേ, അപ്പോൾ നല്ല തണുപ്പുണ്ടാവുമല്ലോ. പക്ഷേ എനിക്ക് രണ്ടാളുടെ അളവ് കറക്റ്റായിട്ട് അറിയണ്ടായിരുന്നില്ല. ദച്ചുമോൾക്ക് പിന്നെ കറക്റ്റാവുന്ന ചെറിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോഴും കിച്ചുവിൻ്റെ കാര്യത്തിലായിരുന്നു ചെറിയ ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പോൾ വീട്ടിൽ പോയത് ഞാൻ പറഞ്ഞു, ഉണ്ണി അതൊന്ന് ഇട്ട് കൊടുത്ത് നോക്ക്, അളവ് കറക്റ്റാവുമെന്ന് അറിയില്ല, ഡൗട്ടാണെന്ന് പറഞ്ഞു. ഇട്ട് കൊടുത്ത് നോക്കിയപ്പോൾ കറക്റ്റ് ഫിറ്റായിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ച് നേരം കുട്ടികളുടെ കൂടെ കളിച്ച് സമയമൊക്കെ ചിലവഴിച്ച് അതിൻ്റെ ഇടയിൽ ഞാൻ ദച്ചുമോളോട് പറഞ്ഞു, ദച്ചുമോളെ ഞങ്ങൾ പോവുകയാണ് കേട്ടോ എന്ന് പറഞ്ഞപ്പോൾ അവൾ പോകണ്ടെന്ന് കുറേ പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അവൾ പിന്നാലെ ഇറങ്ങി ഓടി വന്നു ഞങ്ങളുടെ അടുത്തേക്ക്, പോകണ്ടെന്ന് പറഞ്ഞിട്ട്. പിന്നെ എൻ്റെ കൈ പിടിച്ചിട്ട് വിടണേ ഇല്ല, പോണ്ട പോണ്ട പറഞ്ഞ് ഇങ്ങനെ വലിക്കുകയായിരുന്നു. പിന്നെ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ കണ്ടോ അവൾ അവിടെ ഇരുന്ന് കരയുകയാണ് കേട്ടോ. നല്ല കരച്ചിലായിരുന്നു, ഞങ്ങളെ വിടണേ ഉണ്ടായിരുന്നില്ല, പോണ്ട അപ്പൂ പോണ്ട, എന്നെ അപ്പൂ എന്നാണ് കേട്ടോ അവൾ വിളിക്കുക, അല്ലെങ്കിൽ അപ്പുമേന്ന് വിളിക്കും. ആരെങ്കിലും അപ്പൂ എന്ന് വിളിക്കണ കേട്ട് ചീത്ത പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം അപ്പുമേ എന്ന് വിളിക്കും. അപ്പുമേമാന്ന് തികച്ച് വിളിക്കില്ല, അപ്പുമേന്ന് മാത്രം. അപ്പോൾ പോണ്ടാന്ന് പറഞ്ഞിട്ട് കയ്യിൽ പിടിച്ച് വലിക്കുക തന്നെ, എന്ത് പറഞ്ഞിട്ടും അവൾ വിടുന്നില്ല. ഞാൻ പറഞ്ഞു പോയിട്ട് ഞാൻ പാത്തൂനെയൊക്കെ കൂട്ടിയിട്ട് വരാം, എന്താ കുറച്ച് കഴിഞ്ഞിട്ട് വരാം, അല്ലെങ്കിൽ നാളെ വരാം, അങ്ങനെയൊക്കെ പല വിധത്തിൽ പറഞ്ഞു നോക്കി, അവൾ വിടണേയില്ല. പിന്നെയും കരഞ്ഞുകൊണ്ടിരിക്കുക തന്നെ, പോണ്ട വാ പറഞ്ഞിട്ട്. അത് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞത് കേൾക്കാതായപ്പോൾ അവൾ വേഗം അനിയൻ്റെ അടുത്തേക്ക് ഓടി, ഫ്രണ്ടിൽ കയറിയിരിക്കാനായിട്ട്. അത് കണ്ടപ്പോൾ കരയണ കണ്ടപ്പോൾ അവളുടെ ഏട്ടൻ കിച്ചു ഓടി വന്നിട്ട് അവളെ എടുത്തിട്ട് പോവാണ്. അങ്ങനെ ഒരു വിധത്തിൽ ചേച്ചി അവളെ പിടിച്ചു കൊണ്ടുപോയി. പിന്നെ ടാറ്റ കൊടുത്തിട്ടും കൂടി അവൾ മൈൻഡ് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി. പോണ വഴിക്ക് പമ്പിലും കൂടി ഒന്ന് കയറണമായിരുന്നു. അങ്ങനെ പമ്പിലൊക്കെ കയറി ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ പെട്രോൾ അടിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ രണ്ടുപേരും സംസാരത്തിൻ്റെ ഇടയിൽ പമ്പ് കഴിഞ്ഞ് പോയത് അറിഞ്ഞില്ല. പിന്നെ മൊബൈൽ ഷോപ്പിലും കൂടി ഒന്ന് കയറാണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ചാർജർ കംപ്ലൈൻ്റ് ആയിപ്പോയി. അപ്പോൾ അനിയൻ പോയിട്ടൊരു ചാർജറൊക്കെ വാങ്ങിയിട്ട് വന്നു. അങ്ങനെ പിന്നെ നേരെ പോയത് വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കണ്ടായിരുന്നു. സാധാരണ വീട്ടിലേക്കുള്ള സാധനങ്ങളൊക്കെ അവൻ തന്നെയാണ് കേട്ടോ കടയിൽ പോയിട്ട് വാങ്ങിയിട്ട് വരാറ്. അപ്പോൾ ഞങ്ങൾ പോയ സമയത്ത് അവൻ്റെ കുറച്ച് ഫ്രണ്ട്സ് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനങ്ങനെ അവരുടെ അടുത്ത് സംസാരിക്കാൻ വേണ്ടി പോയി. അപ്പോൾ ഞാൻ സാധനങ്ങൾ വാങ്ങിക്കാൻ വേണ്ടി കടയിൽ കയറി കേട്ടോ. ഇനി വീട്ടിൽ പോയിട്ട് വേണം രാത്രി കഴിക്കാൻ എന്തെങ്കിലും കറികൾ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഫ്രിഡ്ജിൽ മീനിരിക്കുന്നുണ്ട്, അതെടുത്ത് ഫ്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് കടയിൽ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ ഞങ്ങളെയും വെയിറ്റ് ചെയ്ത് ഒരാൾ ഫ്രണ്ടിൽ ഇങ്ങനെ നടന്ന് വരുന്നുണ്ടായിരുന്നു. ഇത് ഞങ്ങളെ പൂച്ചക്കുട്ടിയാണ് കേട്ടോ, പാത്തു. അവളങ്ങനെയാണ്, ഞങ്ങൾ വണ്ടീൻ്റെ സൗണ്ട് കേട്ട് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും വേഗം ഓടി വരും. അങ്ങനെ നേരെ പോയത് അടുക്കളയ്ക്കാണ് കേട്ടോ. ഇനിയിപ്പോൾ മീൻ വറുക്കാനുള്ള പരിപാടിയിലാണ്. അമ്മ ഇല്ലാത്തതുകൊണ്ട് ഇപ്പോൾ എല്ലാ പണികളും ഞാൻ തന്നെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഞാനും അനിയനും മാത്രമേ ഉള്ളൂ ഇപ്പോൾ വീട്ടിൽ. അമ്മ സർജറി കഴിഞ്ഞപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സർജറി കഴിഞ്ഞത് കാരണം അവിടെ ചേച്ചിയുടെ അടുത്താണ്. അങ്ങനെ മീനൊക്കെ ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ TV കണ്ടുകൊണ്ടാണ് കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അനിയന്മാർ രണ്ടുപേരും അപ്പുറത്തെ സൈഡിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞങ്ങളെപ്പോഴും ഇങ്ങനെയാണ് കേട്ടോ. രാവിലെ ആണെങ്കിലും ഉച്ചയ്ക്കാണെങ്കിലും നൈറ്റാണെങ്കിലും ഒക്കെ ഞങ്ങൾ നിലത്തിരുന്നിട്ടാണ് ഫുഡ് കഴിക്കാറ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെയാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞങ്ങളിങ്ങനെയാണ് കേട്ടോ. ഒന്നോ രണ്ടോ നേരങ്ങൾ മാത്രമേ ടേബിളിലിരുന്ന് കഴിക്കാറുള്ളൂ. അല്ലെങ്കിൽ നിലത്തിങ്ങനെ ചമരം പടിഞ്ഞിരുന്നിട്ട് ഫുഡ് കഴിക്കുന്നതിൻ്റെ സുഖമൊന്നും ടേബിളിലിരുന്നാൽ കിട്ടില്ലല്ലോ. അപ്പം ഞങ്ങളെപ്പോലെ ആരെങ്കിലും ഇങ്ങനെ നിലത്തിരുന്ന് ഫുഡ് കഴിക്കാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. അപ്പം ഞങ്ങളെന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് പോയി കിടന്നുറങ്ങട്ടെ കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതുവരേക്കും ടാറ്റാ.